ഖിയാമത്ത് നാളായാൽ എന്റെ മദീനയിലേക്ക് ധാരാളം ആളുകൾ ഒഴുകുമേ, എന്റെ മദീന അവർക്ക് അഭയമാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വഹാബാക്കൾ ചോദിച്ചു, മുത്തുനബിയെ, ലോകത്തിന്റെ അഷ്ടദിക്കിൽ നിന്ന് ഈ മദീനയിലേക്ക് മുഹിബ്ബീങ്ങൾ ഒഴുകുമ്പോ അവരെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ മദീന വലുതാകുമോ നബിയേ? എല്ലാവരെയും ഉൾക്കൊള്ളാൻ മദീന മതിയാകുമോ യാ റസൂലല്ലാഹ്? ഉടനടി പ്രതികരണം വന്നു. രണ്ടും മൂന്നും കുട്ടികൾക്ക് വേണ്ടി ഗർഭാശയം വിശാലമാകുന്നത് പോലെ എന്റെ മദീന മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി വിശാലമാകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതിന് പുറമെ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, കീറക്കുപ്പായമിട്ടുകൊണ്ട് പട്ടിണി പാവങ്ങളായി ഒട്ടിപ്പിടിച്ച വയറുമായി തന്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് അതാ മണ്ണ് കൊണ്ട് തേമ്പിപ്പിടിപ്പിച്ച് ഓല കൊണ്ട് മുടഞ്ഞ പള്ളിയിൽ, അന്നത്തെ മസ്ജിദുൻ നബവി അതാണല്ലോ, ആ മണ്ണിലിരിക്കുന്ന കീറക്കുപ്പായമിട്ട ഫുഖറാക്കളോട് മുസ്തഫ നബി അന്ന് പറയുകയാണ്, ദജ്ജാൽ ഉഹുദ് മലയിൽ കയറിയിട്ട് ചോദിക്കുന്നതാണ്, എന്റെ ഈ പള്ളി കണ്ടാൽ, അന്ന് ഉഹുദ് മലയിൽ കയറിയാൽ പള്ളി കാണൂല, എന്നാൽ അള്ളാന്റെ റസൂല് ഇന്നത്തെ മദീന പള്ളി അന്ന് കാണുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദജ്ജാല് മലമുകളിൽ കയറിയിട്ട് ചോദിക്കുന്നതാണ്, ലിമനിൽ ഖസ്റുൽ അബിയളു, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരമെന്ന് ശപിക്കപ്പെട്ട ദുശക്തിയായ ദജ്ജാല് കൂടെയുള്ളവരോട് അന്ന് മദീന പള്ളി കണ്ടാൽ മലമുകളിൽ ഒന്ന് ചോദിക്കുമേ.
നമ്മളാണെങ്കിൽ മൂല്യേരെ മുമ്പ് നീച്ചോവും, ബഡായി നിർത്തിയിട്ട് പോയി മൂല്യേരെന്ന് പറയും. കാരണം അന്ന് മദീന പള്ളി വൈറ്റ് പാലസ് എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ മനസ്സിലാകുക? ഈത്തപ്പന ഓല കൊണ്ട് മുടഞ്ഞ് മണ്ണുകൊണ്ട് തേമ്പി പിടിച്ച് അവരൊക്കെ കൂടി ഉണ്ടാക്കിയ പള്ളി അല്ല, തറയിട്ടിട്ട് അറബിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് പൈസ വാങ്ങിയിട്ട് ഉണ്ടാക്കിയ കൊട്ടാരം പോലത്തെ പള്ളിയല്ല അത്. ഓലൊക്കെ കൂടി ഇറങ്ങി, ഓലൊക്കെ കൂടി മണ്ണ് ചവിട്ടി, ഓലൊക്കെ കൂടി കല്ലിട്ട്, ഓലൊക്കെ കൂടി തേമ്പി പിടിപ്പിച്ച് മണ്ണോണ്ട് അടിയിൽ തേമ്പിട്ടിരിക്കണ പള്ളി. അതിൽ ഭക്ഷണം കഴിക്കാത്ത ഒട്ടിപ്പിടിച്ച പള്ളയേറ്റ് കീറക്കുപ്പായിട്ട് വന്നിരിക്കുന്ന സഹാബാക്കളോട് അന്ന് പറയാ, മദീന പള്ളി മുകളിൽ ജബലിന്റെ മുകളിൽ നിന്ന് ദജ്ജാല് കാണും. അന്ന് എങ്ങനെ നോക്കിയാലും കാണൂലാന്ന്. എന്നിട്ട് കണ്ടിട്ട് വലിയ പള്ളി എന്ന് പറഞ്ഞു ഒഴിയല്ല, ലിമനിൽ ഖസറുൽ അബിയദു, അതിന്റെ നേരർത്ഥം വെള്ള കൊട്ടാരം എന്നാണ്. ഈ ആർദാടോ ഈ വെള്ള കൊട്ടാരം, ഈ വൈറ്റ് പാലസ് ആർദാടോ എന്ന് ദജ്ജാല് ചോദിക്കും. അപ്പൊ കൂടെ ഉള്ളവർ പറയും,
ഹാദാ ഖസ്റു മുഹമ്മദീ, ഇത് മുഹമ്മദിന്റെ കൊട്ടാരമാണ്.
നിങ്ങൾ ബുദ്ധിയുള്ള ഒരു ഫോട്ടോ എടുത്ത് നോക്കി. മദീന പള്ളി ഇന്നിങ്ങനെ കണ്ടാല് അറബിയിൽ ഒരു ലേഖനം എഴുതുകയാണെങ്കിൽ അൽ ഖസറുൽ അബിയദ്, വൈറ്റ് പാലസ് എന്നല്ല എഴുതാൻ കഴിയില്ല. ശരിക്ക് നോക്കിയാൽ, പ്രത്യേകിച്ച് ആ മലന്റെ മുകളിൽ കയറിയിട്ട് ഞാൻ നോക്കിക്കണം, അപ്പൊ ഇങ്ങനെ കണ്ടാൽ ഇതല്ലാതെ പറയാൻ കഴിയില്ല. വൈറ്റ് പാലസ്, ദാലിക ഖസ്റു മുഹമ്മദ്. ഇന്നത്തെ പള്ളി അന്ന് കണ്ടു മുഹമ്മദ് മുസ്തഫ. അതൊക്കെ കേട്ടപാടെ ഗവേഷണം ചെയ്യാതെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ സ്വഹാബാക്കളുണ്ടല്ലോ, ഓലൊക്കെ ഈമാന്റെ ഉറപ്പ് എത്ര. നമ്മളിപ്പോ ശാസ്ത്രം നോക്കി അടക്കല്ലേ, ഓരോ അക്കീദക്കും ശാസ്ത്രം എന്ത് പറയണോന്നപ്പോ തെരഞ്ഞു. ചില ആൾക്കാരെ ഇതിന് സമ്മേളനം ഉണ്ടാക്കണം. ഈച്ചന്റെ ഹദീസ് പറയുമ്പോ അത് അശാസ്ത്രീയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ശാസ്ത്രമാണ് വല്യേട്ടന്, എഡിറ്റർ ശാസ്ത്രമാണ്. എന്നിട്ട് ഖുർആൻ വരെ പൊക്കെ എഡിറ്റ് ചെയ്യണം ഇപ്പോ. അതാ ചില ആൾക്കാർക്ക് പണി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞമ്മക്ക് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നിട്ടല്ലേ മുസാഫ് തുടങ്ങണ തന്നെ. അതിന്റെ അർത്ഥം എന്താ? ശാസ്ത്രം കൊണ്ട് തെളിയാത്തതിൽ വിശ്വസിക്കണം. ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ അദൃശ്യം എന്നല്ല, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അദൃശ്യം എന്നല്ല. അദൃശ്യം എന്ന് പറഞ്ഞാൽ ഈ മറക്കപ്പുറത്തുള്ള പെണ്ണുങ്ങളല്ലേ, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കണം എന്നപ്പ അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം നമ്മുടെ പഞ്ചേന്ദ്രിയത്തിന് പിടുത്തം കിട്ടാത്തതെന്നാ, അതിനാണ് അശാസ്ത്രീയമായത് എന്ന് പറയാം. ശാസ്ത്രം കൊണ്ട് മനസ്സിലാവാത്തതെന്ന്. ശാസ്ത്രം കൊണ്ട് മനസ്സിലാണ് പറയാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ വഹി കൊടുത്തിട്ട് അറിയിക്കണം കൊണ്ട്. അതിന് മനുഷ്യന്റെ തലച്ചോറ് ഓർന്നാൽ തന്നെ കിട്ടണല്ലേ ഇപ്പൊ? അതിന് വഹി വേണോ? എടോ വഹി വേണ്ടത് ശാസ്ത്രം കൊണ്ട് തിരിയാത്ത കാര്യം പറയാനല്ലേ. എന്നിട്ടിപ്പോ ചിലരൊക്കെ ശാസ്ത്രം അംഗീകരിച്ചിക്കണോ? ഈ മോചിതത്വം കറാമത്തൊക്കെ ശാസ്ത്രം അംഗീകരിക്കല. ശാസ്ത്രം എല്ലാം കൂടി പഠിച്ചിട്ട് മലക്കുകളെ അംഗീകരിച്ച്, ഖബറും അംഗീകരിച്ച്, മുങ്കർനക്കേന്ന് അംഗീകരിച്ച്, സിറാത്ത് പാലം അംഗീകരിച്ച്, എന്നിട്ട് വിശ്വസിക്കാൻ ആരെങ്കിലും കാത്തിക്കുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ദുനിയാവിൽ ഉണ്ടാവില്ല. കാരണം ശാസ്ത്രം ശാസ്ത്രത്തിന് വൈക്കും, ശാസ്ത്രം അങ്ങനെ ട്രെയിന് പാളത്തും കൂടി പോകും, ബസ് റോട്ട് കൂടി പോകും. ഒരാളിങ്ങനെ വൈലത്തൂർ അങ്ങാടികളിങ്ങനെ കാത്തിക്കുക, എന്തേ ഞാൻ ഉച്ചക്കുള്ള പരശുരാമൻ കാത്തിക്കുക എന്നറിയാം. ട്രെയിനെ ഓൻ ട്രെയിന് കയറാൻ പറ്റുമോ? ഓന് സ്റ്റേഷൻ പോണ്ടേ? ശാസ്ത്രത്തിന് വിഷയമല്ല അള്ളാനും സിറാത്ത് പാലം പറയല്. അത് പറയേണ്ട ആള് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹു നാൽപ്പത് കൊല്ലം കളവ് പറയാതെ മനുഷ്യന്മാർ മുമ്പിൽ തെളിയിച്ചാണ്ട് കൊടുത്തു. തമാശക്ക് പോലും ഒരു മനുഷ്യനോടോ പല ആൾക്കാരോടോ രാത്രിയോ പകലോ കളവിന്റെ ലാഞ്ചന പറയാത്ത ആളാണ്
മുഹമ്മദ് മുസ്തഫ.
ഒക്കെ പോയി കണ്ടിട്ടാണ് പറഞ്ഞത്, ഇനി ചെവിട് കൊടുത്തിട്ടില്ലെങ്കിൽ, ഇനി കൽബ് കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ വരുന്ന നരകം തടുക്കാൻ ഒരു മനുഷ്യനോട് ഉണ്ടാവില്ല. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആയിരത്തി അഞ്ഞൂറ് കൊല്ലായി ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹാധിക്യം കൊണ്ട് കണ്ണീർ ബാഷ്പം ഒഴുകുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് മദീനയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല, ഹബീബ് വഫാത്തായത് എന്നാണോ അന്ന് തുടങ്ങി കണ്ണീരിറ്റല്. ആ കരച്ചിൽ ഉദ്ഘാടനം ചെയ്ത ആരാന്നറിയോ? മഹാനരായ അബൂബക്കർ സിദ്ദീഖ്.
പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ഷറഫാക്കപ്പെട്ട ശരീരം നോക്കി മറവ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വർത്തമാനമുണ്ട്. നബിയേ, ഒരാളുടെ വേർപാടില് മനന്നൊന്ത് അനിയന്ത്രിതമായി കരയരുത് എന്ന് അങ്ങ് ഞങ്ങളോട് താക്കീത് നൽകിയിട്ടുണ്ട്. ആ താക്കീതില്ലായിരുന്നെങ്കില് ഈ പാവപ്പെട്ട അബൂബക്കറിന്റെയോ എന്റെ കൂട്ടാളികളുടെയോ കണ്ണിന്റെ കുഴിയിൽ നിന്ന് കുടുകുടാ ഒഴുകുന്ന ബാഷ്പം കൊണ്ട് മദീനയിൽ വലിയ പുഴ ഉണ്ടാകുമായിരുന്നു യാ റസൂലല്ലാഹ് എന്ന് വഫാത്തായി കിടക്കുന്ന ഷറഫാക്കപ്പെട്ട നബിയുടെ പ്രഭാമയമായ മുഖം നോക്കി കരഞ്ഞുകൊണ്ട് പറയുകയാ അബൂബക്കറിന് സിദ്ദീഖ്. ആ കണ്ണുനീര് അന്ന് തുടങ്ങിയതാണ്, ഈ രാത്രിയിലും ഒഴുകുകയാണ്. ഇന്നും എന്നെ വിളിച്ചുകൊണ്ടൊരാള് പറഞ്ഞു, ഉസ്താദേ, ഞാൻ മദീനയിലാണ്, എനിക്ക് ഇവിടെ വെച്ചൊന്ന് മരിക്കണേ. അത് ഈ സദസ്സിൽ വന്നപ്പോ വണ്ടി ഇറങ്ങിയപ്പോഴും എൻ്റെ ഒരു സ്നേഹനിധി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു, ഞാനും അതിന് കാത്തിരിക്കുകയാണ്. അല്ലാ, പടച്ചവന്റെ കയ്യിലാണ് തീരുമാനങ്ങളുള്ളത്, അവൻ എന്താണ് ഖളാ ചെയ്യുക എന്നറിയില്ല. പക്ഷേ മദീനയിൽ കിടക്കാൻ കൊതിക്കുന്ന ആശിഖീങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് മദീനയില് ഹബീബിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചങ്ങരങ്ങളൊത്തുകാരനായ ഹസൻ കോയത്തങ്ങൾ എന്നൊരു ചെറുപ്പക്കാരന് കന്തൂറയിട്ട് കറുത്ത തൊപ്പിയുമിട്ട് എന്റെ മുമ്പിലിരിക്കുന്നുണ്ട്. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്, കൽബ് നിറയെ കരകവിഞ്ഞൊഴുകുന്ന വല്യപ്പയോടുള്ള പ്രണയമാണ്. ഞാൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന്റെ ദിവസമാണ് അവിടെ മദ്ഹ് പറഞ്ഞത്. അതുകൊണ്ട് അവരുടെ ചരിത്രമാണ് പ്രഭാഷണത്തിന്റെ അവസാനത്തിൽ ഞാൻ കുറിച്ചത്. അത് കേട്ടുകൊണ്ട് കെട്ടിപ്പിടിച്ചെന്റെ കവളത്തുമ്മ വെച്ചുകൊണ്ട് ഹസൻ കോയത്തങ്ങൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഒരു സ്വകാര്യമുണ്ട്. ഞാൻ ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലി മദീനയിൽ വന്നത് തിരിച്ച് ചങ്ങരംകുളത്തേക്ക് പോകാനല്ല, എനിക്ക് ഹബീബിന്റെ ചാരത്ത്, വല്ലിപ്പാന്റെ ചാരത്ത് ഒന്ന് കിടക്കണം ഉസ്താദ്.
ആ തങ്ങളുടെ വർത്തമാനത്തിന് ഞാൻ വലിയ വിലയൊന്നും കൊടുത്തില്ല. കാരണം ഞാനും മദീനയിൽ പോകുമ്പോ പൊരുത്തപ്പെടിക്കാനുള്ളവരോടൊക്കെ പൊരുത്തപ്പെടിച്ച് എന്തെങ്കിലും ഒരു ഫെൽസ് ബാക്കിയുണ്ടെങ്കിൽ ആ കടവും തീർത്ത് ഭാര്യനോടൊക്കെ വിടവാങ്ങൽ ചൊയയിൽ വല്ലതുമുണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകല്. കാരണം പോകുമ്പോൾ അവിടെ കിടക്കണമെന്നൊരാഗ്രഹമാണ് ഉണ്ടാകല്. പക്ഷേ എപ്പ പോയാലും തിരിച്ചു വരവാണ് പതിവ്. അങ്ങനെ ഞാനും കണക്ക് കൂട്ടിയിട്ടുള്ളൂ. പക്ഷേ ഈ വിനീതനോട് മദീനയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് വല്യപ്പാന്റെ ചാരക്കടക്കാൻ ആഗ്രഹം പറഞ്ഞ ഹസൻ കോയ തങ്ങളില്ലേ, പിറ്റേന്ന് റൗളയിൽ കിടന്ന് കലിമ ചൊല്ലി വഫാത്തായി. അല്ലാ, അദ്ദേഹം ഇന്ന് കിടക്കുന്നത് ജന്നത്തുൽ ബഖീയിലാണ്. മൻ അറാദ അൻ യമൂത ബിൽ മദീന ഫല്യമുത് ലിയന്നി അശ്ഫഉ ലിമൻ മാത ബിഹാ. എന്റെ മദീനയിൽ മരിക്കാൻ വരുന്നവർ വന്നോ, മരിക്കുവോളം കഴിഞ്ഞോ, എന്നെ സ്നേഹിച്ച് മദീനയിൽ വന്ന് വഫാത്തായി കിടക്കുന്നവർക്ക് എന്റെ സ്പെഷ്യലായ ശുപാർശയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
ഹബീബിനെ
സ്നേഹിച്ചവർ മനുഷ്യർ മാത്രമാണോ? ആയിഷ ഉമ്മ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റസൂലുള്ളാഹിന്റെ വീട്ടില് ഒരു ഒരു ജീവിയും അതിന്റെ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അത് പൂച്ചയല്ല, എന്നാലത് എലിയാണോ? എലിയുമല്ല. എന്നാലത് അണ്ണാനാണോ? അണ്ണാനുമല്ല. എന്നാലത് പെരിച്ചാഴിയാണോ? പെരിച്ചാഴിയുമല്ല.
പിന്നെ എന്താണെന്ന് ഞാൻ കുറെ തപ്പിയിട്ടോട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു ജീവി അതിന്റെ മക്കളുമാണെന്നുണ്ട്. ഒരറിയപ്പെട്ട എല്ലാവരും വളർത്തുന്ന ജീവിയാണെങ്കിൽ ഹദീസിൽ ഉണ്ടാവും, പക്ഷെ അതൊന്നുമല്ല. പക്ഷേ ഈ ജീവിയും കുട്ടികളും ഹബീബ് വീട്ടിലുണ്ടെങ്കിൽ ഒരു ശബ്ദം ഉണ്ടാക്കൂല. നടക്കണ മെല്ലെ നടക്കുള്ളൂ. ഇത് നല്ല ശബ്ദമൊക്കെ ഉണ്ടാക്കുന്ന ജീവിയാന്ന് ഹദീസിന്ന് മനസ്സിലാകണം. റസൂലുള്ള അങ്ങോട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കുട്ടികളെയും മക്കളെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങലും അതിന്റെ ശബ്ദം ഉണ്ടാക്കലും ഓട്ടവും ചാട്ടമൊക്കെ തുടങ്ങും. പള്ളിയിൽ നിന്ന് ഹബീബ് കണ്ടു വന്നാൽ അവർ ഓട്ടോയിൽ കണ്ടു പോകും ചെയ്യും. കാരണം
ഈ ജീവിക്കറിയാം, ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും. അള്ളാന്റെ ഹബീബിനെ എത്രമേൽ ബഹുമാനിക്കണമെന്ന് കൃത്യമായി മനുഷ്യേതര സൃഷ്ടികൾക്ക് പോലും അറിയാ. അതുകൊണ്ട് മുല്ല് മുള്ള് മുരട് മൂർഖൻ പാമ്പ് മുതൽ കല്ല് കരട് കാഞ്ഞീര കുറ്റി വരെ മത്സരിച്ച് പ്രണയിച്ച ഇഷ്കിന്റെ രാജനല്ലേ إن بيتا أنت ساكنه ليس محتاجا إلى سروج صل رب العالمين على سيد الكونين وسروجي وجهك والله حجتنا يوم يأتي الناس بالحجج صل رب العالمين على.
ഹസ്സാൻ ഇബ്നു സാബിത്ത് ആയിഷമ്മന്റെ വീട്ടിൽ എപ്പോ വന്നാലും ഉമ്മയ്ക്ക് വല്ലാത്തൊരു സൽക്കാരാ, മറ്റുള്ളവർക്ക് ഇല്ലാത്തൊരു പ്രത്യേക ഭക്ഷണവും സൽക്കാരൊക്കെയാണ്. അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങളെന്താ ഹസ്സാൻ ഇബ്നു സാബിത്ത് വല്ലാതെ ബഹുമാനിക്കണോ സൽക്കരിക്കണോ? പഴയ കാലത്ത് നിങ്ങളെക്കുറിച്ച് ആരോപണം നടത്തിയപ്പോ സ്വഹാബാക്കൾ നേരിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടില്ല, പക്ഷെ അതിൽ അറിയാതെ വഞ്ചനയിൽപ്പെട്ട് ചതിക്കപ്പെട്ട് കുടുങ്ങിയ ചില സ്വഹാബാക്കളുണ്ട്. ആയിഷമ്മനെ കുറിച്ച് ഒരു ആരോ ഞാൻ ഉദ്ധരിക്കണില്ല, അതിലറിയാതെ ഹസ്സാൻ ഇബ്നു സാബിത്ത് ഒന്ന് പെട്ടിക്കണം. അപ്പൊ അതെടുത്ത് പറഞ്ഞു, നിങ്ങളെ കുറിച്ച് ഇനി ഇനിയൊക്കെ ഭർത്താനങ്ങൾ മുനാഫിക്കങ്ങൾ പറഞ്ഞ് പരത്തിയപ്പോ അതിലറിയാതെ കുടുങ്ങിയ ആളല്ലേ, എന്നിട്ട് അവര് വരുമ്പോ നിങ്ങളെന്താ അത്ര ബഹുമാനവും സ്നേഹം ഭയങ്കര ഭക്ഷണമൊക്കെ. അപ്പൊ ആയിഷ പറഞ്ഞ എന്താ അറിയോ, അതൊന്നും എനിക്കറിയില്ല, ഹസ്സാൻ നാളെ സ്വർഗത്തിലെ രാജാവാ. കാരണം ഹസ്സാൻ റസൂലുള്ളാഹിനെ മദ്ഹ് പറയുന്ന ആളാണ്, വേറൊന്നുമില്ല, ഹബീബിന്റെ മാദിഹാണ്, വേറൊന്നുമില്ല.
وثاني اثنين في الغار المنيف وقا طفى العدو به إذ صعد الجبل وكان هب رسول الله قد علموا من البرية لو يعدل به رجلا مولاي صل وسلم لأنت مبرأ من كل عيب كأنك قد خلقت كما تشاء.
പാടി പാടി എന്തൊക്കെ പാടി സോനെ, നമുക്ക് പറയാനും പാടാനും അള്ളാഹു തന്ന തൗഫീഖ് അള്ളാഹു നിലനിർത്തട്ടെ. ഭയങ്കര പ്രതീക്ഷയാണ്. ഹുബ്ബ് മദ്ഹ് ഇത് മാത്രമാണ് നമ്മുടെ മുമ്പിൽ. ഞാൻ പറയും, ഇന്ന് ചെറുപ്പക്കാർക്ക് കൊടുക്കേണ്ടതാണ് മറുപടി വല്ലാതെ വേണ്ട, മരുന്നാണ് വേണ്ടത്. ഇന്ന് കുട്ടികളെ സോക്കട് മാറാൻ ചോദ്യം മറുപടി ചോദ്യം മറുപടി ഒക്കെ നടക്കട്ടെ, നടക്കേണ്ട സ്ഥലത്ത് നടക്കട്ടെ, അതിന് നമ്മളെതിരല്ല. പക്ഷേ ഒരു മരുന്നുണ്ടാക്കി കൊടുത്താൽ എല്ലാവരും അടങ്ങും. കഴിഞ്ഞ റബിയുൽ ലെവലിന് ഞാൻ വേല കഴിഞ്ഞ് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദിനെ രക്ഷപ്പെടുത്തണം. ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ എന്താ കാട്ടിക്കണം എന്നെ രക്ഷപ്പെടുത്താൻ? അല്ല, ഞാൻ ആകെ എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്താ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് എല്ലാവരും വെടിവെച്ച് കൊല്ലാൻ തോന്നുകയാണ്.
ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ വെടിവെച്ചല്ലാന്ന് തോന്നാ. അപ്പൊ എനിക്ക് പേടിയായി. കാരണം എല്ലാവരും വെടിവെച്ച് ചെല്ലുമ്പോൾ ആ കൂടുതലിപ്പോൾ ഞാനും പെട്ടില്ലേ. ഞാൻ ഓനങ്ങനെ നോക്കി, എൻ്റെ അടുത്ത് വെടിയുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ഓനെ എറണാകുളത്ത് നിന്ന് അമ്മായിക്കാക്ക പിടിച്ചോടുന്നു. ഓനെ എറണാകുളത്ത് നിന്ന് എല്ലാവരും വെടിവെച്ചെല്ലാം തോന്നുകയാണല്ലോ. ഞാനെങ്ങനെ മനസ്സിലാക്കിയപ്പോൾ എന്താ ഇവന് സിനിമൻ്റെയും ഗെയിമിൻ്റെയും ആളാണ്. ആ അത് വല്ലാതെ കുട്ടികൾക്ക് കൊടുത്താലേ ഭാവിയിൽ കുട്ടികൾ ഇങ്ങനെ ആവും. കണ്ണിൻ്റെ റെറ്റിനയിൽ ഒരു സാധനം പറഞ്ഞാൽ ഹൈപ്പോ തലാമസക്ക് പോകും. ഹൈപ്പോ തലാമസ് ടെസ്റ്റോസ്റ്റെറോൺ എന്ന ഒരു ഹോർമോൺ ഉണ്ടാക്കും. ഉണ്ടാക്കിയാൽ നമ്മൾ ഈ കണ്ടതും ഭാവിച്ചതും അഭിനയിച്ചതൊക്കെ നടപ്പിലാക്കാൻ ഒരു സോക്കട് വരും. ആ പോസ്റ്റിക്ക് എത്തിയാണ് ഇവന്. ഇവനിങ്ങനെ ഈ അഭിനയിച്ചതും കണ്ടതൊക്കെ അവനിങ്ങനെ നടപ്പിലാക്കണം, അതിന് വെടിയിട്ടണം. ആ നമ്മളെ കുട്ടികളുണ്ടല്ലോ, തൊട്ടി കിടക്കുമ്പോഴും കയ്യിൽ മൊബൈല്. നമ്മളൊക്കെ പഴയ കാലത്ത് നമുക്കൊക്കെ ഉമ്മാരെങ്ങനെ ഭക്ഷണം തന്നീന്ന്, ബിസ്മില്ലാ റഹ്മാനെ കുട്ടി കഴിച്ചോളി, കൂടി വന്നാൽ ചെമ്പരത്തിപ്പൂ ഒന്ന് കാണിച്ചു തരും. അത് പൊട്ടിച്ചേരാ പറഞ്ഞാൽ ഏത് പറ്റാത്തതും നമ്മൾ മുണുങ്ങും. ഇന്ന് ചെമ്പരത്തിപ്പൂവില്ല, മല്ലികയില്ല, അതൊന്നിപ്പോ കാണാനേ ഇല്ല. നാളെ ഏതോ ഒരു കുട്ടി ഉമ്മാനോട് ചോദിച്ചാലാ ഈ അരി കുലുക്കണ മരം ഏതാണെന്ന്. അപ്പൊ കുട്ടി ചോദിച്ചിരിക്കണ അരി എന്ന് പറഞ്ഞാൽ കുലുക്കിടണതാണ്. കാരണം മുമ്പത്തെ പാടം അരിയും നെല്ലൊന്നും ഇപ്പൊ ഇല്ല, പുറത്തുനിന്ന് വരണാണ്. അപ്പൊ ഇത് മരത്തി വന്ന് കുലുക്കണാന്ന് കൂട്ടിക്കണം. ഇപ്പൊ കുട്ടികൾക്ക് അറിയില്ലല്ലോ. ഇന്നലെ ഞാൻ വേദനയായപ്പോ അവിടുന്ന് എന്നോട് പറഞ്ഞു, കാര്യമായൊരു സൂഫിയായ മഹാൻ മമ്മൂട്ടി മുസ്ലിയാർ, മൂപ്പര് കറണ്ട് വന്നപ്പോ അന്ന് ജുമാക്ക് പ്രസംഗിച്ചാലോ കയ്യാമനാൾ അടുത്തിക്കണ് കറണ്ട് വന്നു. ആ ഏരിയക്ക് ഒന്ന് രണ്ട് വീട്ടിലേക്ക് കറണ്ട് കിട്ടി. അതിൽ മൂപ്പര് ജുമാക്ക് പ്രസംഗിച്ചാലോ മുത്താലിമ്യങ്ങളോട് പറഞ്ഞാൽ ഇനി ദർസ് പിരിച്ചു വിടുക നല്ലതെന്ന്. കാരണം എന്താ, അവരോട് ന്യായം പറഞ്ഞ്, എടാ ഇതുവരെ നമ്മൾ കിതാബ് നോക്കുന്ന ചിമ്മിണി വിളക്ക് കത്തിച്ചിട്ടാണ്. അപ്പൊ ആ വിളക്കിന്റെ പ്രകാശം കുറഞ്ഞ സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല. അപ്പൊ കിതാബൊക്കെ മാത്രമായിരിക്കും ശ്രദ്ധ. ബൾബിട്ടാൽ പ്രകാശം ഒന്നായിട്ട് വരുമ്പോ കിതാബ് നോക്കും, അത് കൂടി ആരാ പോണേ, ഇതിൽ കൂടി ആരാ പോണേ. അതുകൊണ്ട് ഇനി ദർശനം നടത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോ എത്ര ദർശനം പിരിച്ചു വിടണം? കാരണം ഇന്നിപ്പോ കറണ്ടാണോ, മൊബൈലല്ലേ ഇപ്പൊ ഫുള്ള്, എല്ലാ മൊബൈലില്. ആ തീറ്റ മൊബൈലില്, വാൾ മൊബൈല്, ദിക്റാൽക്ക മൊബൈല്, ദ്വാ മൊബൈലില്, പിന്നെ നിക്ഷയം മൊബൈലില്, പെണ്ണ് കെട്ടൽ മൊബൈലില്, നിക്കാഹ് മൊബൈലില്, ഒക്കെ മൊബൈലില്. തീറ്റ മാത്രം മൊബൈലിലല്ല. അതും കൂടി മൊബൈലിലാണെങ്കിൽ നമുക്കല്ല ആശ്വാസമായിരുന്നു. രാവിലെ എന്തേ നാസ്താക്കാൻ അത് മൊബൈലിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് മൊബൈലല്ല, ബാക്കിയൊക്കെ മൊബൈൽ. കഴിഞ്ഞ ചൂട് കാലത്ത് ഒരു ഭർത്താവും ഭാര്യയും കൂടി ഒറ്റ ബെഡിൽ കിടക്കുക, രണ്ടാളും അടുത്ത് ഒട്ടൊട്ടി കിടക്കുകയാണ്. രണ്ടാളെ ചവിട്ടിലും ഇയർഫോൺ ഉണ്ട്.
അപ്പൊ ഇപ്പൊ ഒരു വീടിന്റെ പ്രത്യപ്പങ്ങളൊക്കെ വീട് നോക്കൂ, ഇരുപത്തഞ്ചും മുപ്പതും ആളുകളുണ്ടാവും. പക്ഷെ മൗനായിരിക്കുമല്ലോ. പുറത്ത് ചെരുപ്പ് നാൽപ്പതും അമ്പതും ചെരുപ്പുണ്ടാവും, പക്ഷെ വീട്ടിൽ ആരും ഉണ്ടാവില്ല. എന്തേ നിങ്ങൾ വിചാരിച്ചിരിക്കണം എല്ലാവരും കൂടി ഏതെങ്കിലും ദിക്കറിന്റെ എണ്ണം പിടിച്ചു കണ്ടിരിക്കണമെന്ന് വിചാരിച്ചിക്കണോ? മജ്ലിസുന്നൂർ അല്ലെന്ന് വിചാരിച്ചിക്കണോ? എല്ലാവരും യാ ലത്തീഫ് എന്നുള്ളതിന്റെ റിയാള വീട്ടുകയെന്ന് വിചാരിച്ചിക്കണോ? ഒന്നുമല്ല, ഒക്കെ അത് തുറന്നിട്ട് അയക്കു കണ്ണും തൊട്ടും ഇങ്ങനെ ഇരിക്കണ്. പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ ഇപ്പോ. അപ്പൊ ഇവർ രണ്ടാളും ഒപ്പം കിടക്കുക. അപ്പണ്ട് ഭർത്താവിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. എടുത്തു നോക്കുമ്പോ ഇപ്പുറത്ത് കിടക്കണ ഭാര്യ ഓള് മെസ്സേജ് വിട്ടാണ്, കുറച്ച് നീങ്ങി കിടക്കി എനിക്ക് ചൂട് എടുക്കുന്നുണ്ടെന്ന്. ഒറ്റ ബെഡിൽ, ഒരു ബെഡിൽ കിടക്കണ, ഒരു ബെഡ്ഷീറ്റിൽ കിടക്കണ രണ്ടാളിൽ ഒരാൾ മറ്റാൾക്ക് മെസ്സേജ് എടുക്കും, ജന്തു കുറച്ചാണ് നീങ്ങി ചൂടെടുക്കുന്നുണ്ട്. രണ്ടാൾക്കും സംസാരിക്കാം, കാരണം രണ്ടാളും നല്ല ഹരത്തിലാണ്. അതല്ലേ? ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു മഹലിൽ പോയപ്പോ മഹല്ലാകെ വിറച്ച് നിൽക്കുക. എന്തേ? ഒരു വീട്ടില് ഉമ്മാക്കും മോൾക്കും ഒപ്പം ഗർഭം, രണ്ടാളെ ഭർത്താക്കന്മാരും ഗൾഫിലും ഒപ്പം ഗർഭം. ആളെ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടാൾക്കും ഗർഭം ഉണ്ടാക്കിയത് ഒരേ ആള്. രണ്ടാൾക്കും രണ്ടാളാണെങ്കിൽ സഹിക്ക, രണ്ടാൾക്കും ഉണ്ടാക്കിയത്. കാരണം ഉമ്മയും പിന്നെ പ്രേമിക്കുന്നുണ്ട്, മോളും പ്രേമിക്കുന്നുണ്ട്. ഉമ്മ പ്രേമിക്കണ മോളും അറിയില്ല, മോള് പ്രേമിക്കണ ഉമ്മ അറിയില്ല. ആകെ കുടുങ്ങിയില്ലേ? ഇതാപ്പ കാലം. ഈ ദുരന്തൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ സാധനം മലന്നിട്ട് അങ്ങനെ തിരിപ്പിട്ടു. അതന്നെ എവിടെ എത്തി ലോകം? പുടുത്തം വിട്ടു പോയില്ലേ? എല്ലാത്തിലായില്ലേ? പാവം ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കും, ബംഗാളിൻ്റെ ഇരുന്ന് പൈസ വാങ്ങിയിട്ടുണ്ടാവും മൊബൈൽ അയച്ചു കൊടുക്കാൻ. എന്നിട്ട് അതേറ്റ് രാത്രി ആരേറ്റാ സംസാരിക്കണത്? ആ പാവം എപ്പോൾ വിളിച്ചാലും ഇവിടെ ഇവിടെ കിട്ടണില്ല. അപ്പൊ ചോദിച്ചാൽ പറയും മൂത്തമ്മ വിളിക്കരുന്ന്, അല്ലെങ്കിൽ അമ്മോൻ വിളിക്കരുന്ന്. ഒരു മൂത്തമ്മ അമ്മോനല്ല, ആ നാട്ടിൽ വേറൊരു ഹംക്ക് പുതിയ അമ്മോൻ വന്നിട്ടുണ്ട്. അതാണ്. ആരെങ്കിലും അറിയണ്ടോ? ചാടി പോകുമ്പോഴല്ലേ അറിയണേ. അള്ളാഹു ഈ ദുരന്തങ്ങളിൽ നിന്ന് ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ.
അവിടെയാണ് നമ്മൾ മദീന പറയുന്നത്. മക്കളിൽ പലരും മുമ്മങ്ങാണ്ടുമില്ലാത്ത രൂപത്തിൽ വിചിത്രമായ നരനായാട്ടു നടത്തുന്ന കാലമല്ലേ? നന്മയുടെ പൊടിപടലം ഇല്ലാതെ അടിപടലം തകർന്ന കാലമല്ലേ? ഇന്ന് ലഹരിയേറ്റവനെ തിരിച്ചറിയുന്നില്ല, സ്മെല്ലില്ല, അതാ കണ്ണിന്റെ കളറ് മാറുന്നില്ല. ചെറിയ ചെറിയ പഞ്ചസാര തരിയുടെ വലുപ്പമുള്ള എം ഡി എം എ എന്ന് പറയുന്ന ലഹരി വിദ്യാലയങ്ങളിലും ഒരു വേള ആരാധനാലയങ്ങളിലോ പിടിമുറുക്കുന്ന കാലമല്ലേ?
നമ്മൾ മുഹമ്മദീയ മഹബത്തിന്റെ ലഹരി വിളമ്പുന്നത് അത് മദീനയുടെ ചഷകം കൊണ്ടാണ്. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നബിക്ക് കീർത്തനം ഖൈറായ അമലാണ് സുദി നിനക്കായി നൽകൂനാഥനോ അതിനാൽ കൊതി. നബി നായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.